ഇരിങ്ങാലക്കുട കെ. മോഹൻദാസ് എക്സ് എം.പി. ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ കെ. മോഹൻദാസ് എക്സ് എം.പിയുടെ ചരമവാർഷിക ദിനം ആചരിച്ചു. ദിനാചരണത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ച അനുസ്മരണ സമ്മേളനം കേരള കോൺഗ്രസ് ഡെപ്യൂട്ടി ചെയർമാൻ അഡ്വക്കേറ്റ് തോമസ് ഉണ്ണിയാടൻ ഉദ്ഘാടനം ചെയ്തു. കേരള കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് സി. വി. കുര്യാക്കോസ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സംസ്ഥാന ജനറൽ സെക്രട്ടറി മിനി മോഹൻദാസ്, നിയോജക മണ്ഡലം പ്രസിഡന്റ് റോക്കി ആളൂക്കാരൻ, ഭാരവാഹികളായ സേതുമാധവൻ പറയംവളപ്പിൽ, ഉണ്ണി വിയ്യൂർ, പി. ടി. ജോർജ്, സിജോയ് തോമസ്, ജോസ് ചെമ്പകശ്ശേരി, സതീഷ് കാട്ടൂർ, മാഗി വിൻസെന്റ്, ജോൺ മാസ്റ്റർ മുണ്ടൻമാണി, വിൽസൺ മേച്ചേരി, ജോയ് എടാട്ടുകാരൻ എന്നിവർ പ്രസംഗിച്ചു.
പ്രശസ്താർഹമെന്ന നിലയിൽ വളരെ ആത്മാർത്ഥതയോടെ ഒരു നല്ല പാർലമെൻറ്റിനായി പ്രവർത്തിക്കുകയും പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം പാർട്ടിയുടെ വിവിധ തലങ്ങളിലുള്ള ഉത്തരവാദിത്വം വഹിക്കുകയും ചെയ്തിരുന്ന വിശിഷ്ടമായ വ്യക്തിത്വമായിരുന്നു പ്രിയപ്പെട്ട ശ്രീ കെ. മോഹൻദാസ്. കേരള വിദ്യാർത്ഥി കോൺഗ്രസിൻ്റെ കെഎസ്യുയുടെ സംസ്ഥാന പ്രസിഡന്റായി, കേരള യൂത്ത് ഫ്രണ്ടിൻ്റെ സംസ്ഥാന പ്രസിഡന്റായി, കേരള കോൺഗ്രസിൻ്റെ സംസ്ഥാന കമ്മിറ്റി ജനറൽ സെക്രട്ടറിയായി, ഗുരുവായൂർ ദേവസ്വം ബോർഡിൻ്റെ ബോർഡംഗമായി, വടക്കാഞ്ചേരിയിൽ 2 തവണ കേരള കോൺഗ്രസിനെ പ്രതിനിധീകരിച്ച് നിയമസഭയിലേക്ക് മത്സരിക്കുകയും ഒക്കെ ചെയ്ത് ഒരു കാലഘട്ടത്തിൽ നമ്മുടെ മേഖലയിലും സംസ്ഥാനത്തും നിറഞ്ഞു നിന്ന ഒരു വലിയ വ്യക്തിത്വത്തെയാണ് നമുക്ക് നഷ്ടപ്പെട്ടത്. ആ വേർപാട് നമ്മളിൽ വലിയ വേദനയും വലിയ നിലയിൽ വിഷമവും ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന് ഏവർക്കും അറിയാം. നമുക്ക് ഉള്ള ഒരാശ്വാസം, മോഹൻദാസിൻ്റെ വേർപാടിന് ശേഷം അദ്ദേഹത്തിൻ്റെ കുടുംബം കേരള കോൺഗ്രസിനോട് ചേർന്ന് ഈ പാർട്ടിക്ക് വേണ്ടി അക്ഷീണമായ നിലയിലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചുകൊണ്ട് മുന്നോട്ട് വരുന്നുണ്ടെന്നുള്ളതാണ്. അതിൽ പ്രത്യേകിച്ച് പ്രിയപ്പെട്ട മിനി മോഹൻദാസ് ടീച്ചർ മോഹൻദാസിൻ്റെ വേർപാടിനെ തുടർന്ന് പാർട്ടിയിൽ വളരെ സജീവമായി വരികയും എപ്പോഴും പാർട്ടി പ്രവർത്തനത്തിന് വലിയ നിലയിലുള്ള സംഭാവന നൽകിക്കൊണ്ട് മുന്നോട്ട് പോവുകയും ചെയ്യുന്ന വ്യക്തിത്വമാണ്.